ഹലോ കൂട്ടുകാരെ, ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ കറിവേപ്പില കേട്ടോ. അപ്പം ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം ഈ കറിവേപ്പില നമുക്കുണ്ടല്ലോ നന്നായിട്ട് ഓരോന്നും ഇലയായിട്ട് ഇതിനകത്തേക്ക് ഈ പേപ്പറിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിവേപ്പിലയൊക്കെ കറിക്കകത്തിടുമ്പോൾ എല്ലാവരും, ഞാനടക്കം എല്ലാവരും ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം എടുത്ത് പള്ളിയിട്ട് കളയും. കറിവേപ്പില പോലെ എടുത്ത് കളയുക എന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ കറിയിൽ നിന്ന് അങ്ങനെ എടുത്ത് കളയും. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഇത് പൊടിച്ച് നന്നായിട്ട് ഉണക്കി ഞാൻ അങ്ങനെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെങ്ങനെ ആ വീഡിയോ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ശരിക്കും നല്ല ഉണക്കി വെയിലത്തിട്ട് നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോഴുണ്ടല്ലോ ഈ സംഭവം പൊടിച്ചിട്ട് അത് കറിയിലേക്ക് ചേർത്തുണ്ടല്ലോ നല്ല ഇതിനകത്താണെങ്കിലും നല്ല പോഷകങ്ങളും അതാ വൈറ്റമിനൊക്കെ അടങ്ങിയതാണല്ലോ കറിവേപ്പില. അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും ഒക്കെ നല്ലതാട്ടോ. മുടി വളരാനെല്ലാം നല്ല അടിപൊളി സംഭവമാണ് കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ കറിവേപ്പില വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഉണക്കി പൊടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന കറിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ എടുത്ത് കളയില്ല, നമ്മുടെ ഉള്ളിലേക്ക് അതിൻ്റെ മൊത്തം സത്ത് ഇറങ്ങുകയും ചെയ്യും. അപ്പം നിങ്ങളും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം നല്ലതാണ്, എന്തായാലും അടിപൊളി സംഭവം തന്നെ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതായത് ഞാൻ ഉണക്കി പൊടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പൊടി ഞാൻ കാണിച്ചു തരാം. ഈ കറിവേപ്പില ഉണ്ടല്ലോ, അതാ ഇതുപോലെ ഇങ്ങനെ ഊരിയിലയായിട്ട് ഇങ്ങ് ഇട്ടാൽ മതി.
എന്താണ് പരിപാടി?
ഈ കറിവേപ്പില ഉണക്കി പൊടിച്ച് ഒന്ന് നല്ല വെയിലുണ്ടല്ലോ, മറ്റേ നിങ്ങളെല്ലാം കറിവേപ്പിലയൊക്കെ എടുത്ത് പള്ളയിട്ട് കളയില്ലേ.
ആ
അപ്പോൾ ഈ സാധനം വെയിലത്ത് ഉണക്കി മിക്സിയുടെ ജാറിനകത്ത് നന്നായിട്ട് അങ്ങ് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കറിയിലേക്ക് ഇട്ടാൽ നല്ലതാണ്. ഒട്ടും നമ്മുടെ ശരീരത്തെ പിടിക്കുകയും ചെയ്തോളും, മുടി വളരാനും എല്ലാത്തിനും നല്ലതാണ് ഇത്.
ആ ആ ആ. അല്ല, ഞാനതെ മുടി വളരാനാ.
മുടി വളരാനും നല്ലതാണ്, നമുക്ക് വൈറ്റമിനൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്
ഓ, ഞാൻ ഇത് കറക്റ്റ് തിന്നാറുണ്ട്, ഞാൻ കളയാറില്ല.
പോലെ. ആ നല്ലതാണ് ഇത്. അതുകൊണ്ട് പിന്നെ ഇവിടെയൊക്കെ എല്ലാവരും എടുത്ത് കളയൂന്നേ. ഞാനപ്പോൾ ഈ പൊടിക്കയ്യാണ് ചെയ്യണത് അവരറിയാതെ.
ആ, അതല്ലേ.
അപ്പം എല്ലാവർക്കും കിട്ടുകയും ചെയ്യുമല്ലോ.
ആ ഉവ്വ.
ഇന്ന് പണിയില്ലായിരുന്നോ?
ഇല്ല ഇല്ല, തെളിച്ചായെന്ന് തോന്നണം.
ഓക്കെ ഓക്കെ. ആ അതെ, ഇന്നിപ്പോൾ ഒരു തെളിച്ചമുണ്ടാണ്.
പുറം പണിയാണ് ഈ പ്ലാസ്റ്റർ ചെയ്യാനാണ്, അതുകൊണ്ടാണ് അവർക്കത്.
ആ ആ ഊണൊക്കെ കഴിഞ്ഞോ?
ഇല്ല, രാവിലത്തെ കഴിഞ്ഞോളൂ.
ആ ചേച്ചി എന്തി?
പോയി ഇന്ന് തൊഴിലുറപ്പ്.
ആ ഉണ്ടല്ലേ. ആ അപ്പോൾ ഇതാ ഇന്നത്തെ രാവിലെ എന്നാൽ ഇതങ്ങ് ചെയ്ത് വെച്ചേക്കാന്ന് വിചാരിച്ചു.
ആ ആ വെയിലുണ്ട് വെയിലുണ്ട്.
വെയിലുള്ളപ്പോൾ ചെയ്ത് വെച്ചാ.
പുള്ളി എന്തിയെ?
ദേ അപ്പുറത്തുണ്ട്. പണി കഴിഞ്ഞിട്ട് പണി കഴിഞ്ഞ് കയറിയുള്ളൂ ഇപ്പം.
പണിയില്ല ആണോ?
ആ ചായ കൂടി കഴിഞ്ഞു.
ചായ കുടി കഴിഞ്ഞില്ലേ?
ഇനിയിപ്പോൾ ഊണിൻ്റെ സമയമായി. അപ്പം അത് നല്ല അടിപൊളി വെയിലാട്ടോ ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, അതുപോലെ ചൂടാണ്.
ആ.
അപ്പം ഞാൻ ഇരിക്കുന്ന മുറ്റത്താണേ, നട്ടു മുറ്റത്താണ് ഇരിക്കണത്. ഭയങ്കര ചൂട്. അയ്യോ, ഞാനിവിടെ ഇരുന്ന് ഉരുകുക. എന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ചു. ഈ സംഭവം കളയാൻ പറ്റത്തില്ല. അങ്ങനെ ഇപ്രാവശ്യം നേരത്തെ മഴ പെയ്തതുകൊണ്ട് മഴ വന്നില്ലേ, അതുകൊണ്ട് മെയ് ആയപ്പോഴത്തേനും മഴ വന്നല്ലോ. നേരം ഇങ്ങനെയൊന്നും ചെയ്ത് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നൊരു വെയിൽ കിട്ടിയപ്പോൾ ഒറ്റ വെയിൽ മതി. ഒരു വേഗം കറിവേപ്പില ആകുമ്പോൾ വേഗം അങ്ങ് ഉണങ്ങിക്കോളും. ഒരുപാട് വെയിലൊന്നും വേണ്ട. രണ്ട് മൂന്ന് മണിക്കൂറത്തെ വെയിൽ കിട്ടിയ കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇത് നല്ല സൂപ്പറായിട്ട് വരും. ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ നമ്മുടെ അവിടെ പാടത്തിൻ്റെ അടുത്തുള്ള വീട്ടിലെ മണിച്ചേട്ടൻ ഇതിൽ വന്നത്. അപ്പം ഇത് എന്താ ഈ ചെയ്യണേന്ന് ചോദിക്കുക. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തിയത്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ആ ചേട്ടനെ എടുത്ത് കളയാറില്ല, ചവച്ചരച്ച് തിന്നാറുണ്ടെന്ന്. അപ്പം എല്ലാവരും പക്ഷേ അതങ്ങനെ ചവച്ചരച്ച് തിന്നില്ലെന്നേ. ഇതൊക്കെ നമ്മുടെ നുറുങ്ങ് വിദ്യകളല്ലേ ഈ പിള്ളേരെയും ഇവരെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ശരീരത്തിൽ നല്ല ആരോഗ്യകരമായ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ നമ്മളങ്ങ് ചെയ്തു കൊടുത്താ. അയ്യോ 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 പറന്നു പോവല്ലേ എൻ്റെ മക്കളെ, ഞാൻ കഷ്ടപ്പെട്ട് ഇത് ചെയ്യുന്നതാണേ. അങ്ങനെ നമ്മുടെ കറിവേപ്പില ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കൂ, നല്ല വെയിൽ, അടിപൊളി വെയിൽ. സൂര്യൻ കണ്ണി കുത്തണ അതുകൊണ്ട് നേരെ നോക്കാൻ പറ്റത്തില്ല, അതുപോലെ സൂര്യൻ തലയ്ക്ക് മേളിലാണ് നിൽക്കണത്. നമ്മളിന്നത് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്ത് പൊടിച്ച് വെക്കാം നമുക്ക് കേട്ടോ, കുപ്പിക്കകത്താക്കി വെക്കാം. ഇത്രയും ഉണക്കിയാൽ കുറച്ചേ കിട്ടുള്ളൂ, എന്നാലും സാരമില്ല, അത്രയായില്ലേ. ഇനിയുണ്ട് കറിവേപ്പില പറിക്കാനും എടുക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം തൽക്കാലം ഇത് മതി നമുക്ക്.